ചിന്തകളുളവാക്കും. ആ ചിന്തകള് ഭംഗിയായിട്ട് വരണം. ഇത് വായിക്കുന്നത് ബ്രാഹ്മണനാണ്. കാരണം ഇത് സാധാരണ ഒരു പെൺകുട്ടി ഒരു പുരുഷനെ എഴുതിയ എഴുത്തല്ല, മറിച്ച് ഭഗവാനെ തന്നെ മനസ്സിൽ നിരൂപിച്ചിട്ടുള്ളതായ ഒരു ജീവാത്മാവ് പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്ന ആത്മനിവേദനമാണ്. ഭക്തിയുടെ 9 പടികളെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആദ്യം ശ്രവണത്തിൽ നിന്നാണ് തുടങ്ങിയത്. ഇവിടെ എന്താ കൊടുക്കുന്നത്? ശ്രവണം, കീർത്തനം, വിഷ്ണോ സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം. ഇതൊക്കെ കഴിഞ്ഞു. ഇനി എന്താ എനിക്ക് ചെയ്യാനുള്ളൂ? ആത്മനിവേദനം ചെയ്യണം. എന്റെ പൊന്നു ഗുരുവായൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ ഒരു തുളസീദളമായിട്ട്, അല്ലെങ്കിൽ ആ മാറത്തൊരു വനമാലയായിട്ട് വന്ന് വീഴാൻ, ചെന്ന് വീഴാനൊരു അനുഗ്രഹം വേണം. അതിന് ആത്മനിവേദനമല്ലാതെ സാധിക്കില്ല. അതുകൊണ്ട് ആ ബ്രഹ്മത്തെ അറിയുന്നവനായ ഉണ്ടാകണം. എന്നാൽ മാത്രമേ ഉദ്ദേശിച്ചതായ അർത്ഥം കിട്ടുള്ളൂ. അക്ഷരം അറിയാത്ത ആള് കത്ത് വായിച്ചാൽ എന്താ ഉണ്ടാവുക എന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ബ്രാഹ്മണൻ തന്നെ പല രീതിയിൽ ആലോചിച്ച് നോക്കി, എന്റെ ആ എഴുത്തിൽ ഭഗവാൻ എന്നോട് ഇഷ്ടം തോന്നണം അല്ലേ? അപ്പൊ എങ്ങനെയാ എഴുത്തെഴുതുക? പല വാചകങ്ങൾ നമുക്കറിയാം. അങ്ങനെയൊന്നല്ല രുക്മിണി ഭഗവാനെ എഴുതിയതെന്നാണ് ആദ്യം തന്നെ പറഞ്ഞത്. ശ്രുത്വാ എന്നാണ്. ശ്രുത്വാ കേട്ടിട്ടുണ്ട്. ശ്രുത്വാ ഗുണാൻ, എന്താ കേട്ടത്? ഗുണങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഗുണങ്ങളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എന്നിട്ട് രുക്മിണി ഒരു പേര് വിളിച്ചു ഭഗവാനെ. ആ പേര് കേട്ടാ ഭഗവാൻ എന്നോട് ഇഷ്ടം തോന്നണം, വേണ്ടേ? പല പേരും ഓർത്തുന്നാ പറയുന്നത്. രുക്മിണി പേനൊക്കെ എടുത്തിട്ട് എഴുതാനിരുന്നപ്പോൾ ശ്രുത്വാ ഗുണാൻ ശ്യാമസുന്ദരാന്ന് എഴുതിയപ്പോ വരുമോ എന്നെ കെട്ടാൻ വേണ്ടിയിട്ട്? ഗോപികമാർക്ക് കൊണ്ട് അബദ്ധം പറ്റിയിട്ടുണ്ട്. വസ്ത്രം കെട്ടുന്നപ്പോ ശ്യാമസുന്ദരാന്ന് പറയുന്നത് കൊടുത്തില്ല വസ്ത്രം, കാരണം കറുത്ത സുന്ദരാന്നാണ് വിളിക്കുന്നത്. അത് പറ്റില്ല. എന്നാ ശമന്തകമണി കെട്ടവനെ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുമോ? ശമന്തകമണി കെട്ടാതും പറ്റില്ല. അത് ഏറ്റവും സുന്ദരനായിട്ടുള്ള ഒരാളുണ്ടാവണേ. അങ്ങനെയാണ് രുക്മിണി ഒടുവിലായിട്ട് പറഞ്ഞത് ശ്രുത്വാ ഗുണാൻ ഭുവന സുന്ദര. ഹേ ഭുവന സുന്ദര, ഭുവനം എല്ലാം ഭവിക്കണത് എവിടെയോ അതിനെയാണ് ഭുവനം.
സത്രത്തോട് അനുബന്ധമായി ലളിതാ സഹസ്രനാമം, ലളിതോപാഖ്യാനം എന്നീ രണ്ട് സ്തോത്ര കൃതികളെ അധികരിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ അവസരം തന്ന സത്ര സമിതി സംഘാടകർക്ക് ഹൃദയംഗമമായി നന്ദി പ്രകാശിക്കുന്നു. ഇത് കേൾക്കുവാൻ വേണ്ടി ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം സത്രത്തോട് ലളിതാ സഹസ്രനാമം, ലളിതോപാഖ്യാനം എന്നീ രണ്ട് സ്തോത്ര കൃതികളെ അധികരിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുവാൻ അവസരം തന്ന സത്ര സമിതി സംഘാടകർക്ക് ഹൃദയപൂർവ്വമായി നന്ദി പ്രകാശിക്കുന്നു. ഇത് കേൾക്കുവാൻ വേണ്ടി ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഏത് മതവിഭാഗത്തിൽപ്പെട്ടവനോ ആയിക്കോട്ടെ, എൻ്റെ 1000 നാമങ്ങൾ ജപിക്കുന്ന സമയത്ത് അവർക്ക് ഭുക്തിയും മുക്തിയും കിട്ടും എന്നാണ് ദേവി സങ്കല്പിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ പ്രായോഗികമാക്കുക. ഈ രണ്ട് ഗ്രന്ഥങ്ങളും അന്തർഭവിച്ചിരിക്കുന്നത് ബ്രഹ്മാണ്ഡ പുരാണത്തിലാണ്. പുരാണ പരമ്പരയിലെ ഏറ്റവും അവസാനത്തെ പുരാണമാണ് ബ്രഹ്മാണ്ഡ പുരാണം എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അടുത്ത പ്രഭാഷണം ലളിതാ സഹസ്രനാമം. രുക്മിണി സ്വയംവര സമയത്ത് ഭഗവാനെ നേദിച്ച ലഡു അവിടെ ക്ഷേത്ര കൗണ്ടറിൽ ലഭിക്കും. ഭക്തജനങ്ങൾക്ക് അത് വഴിപാടായിട്ട് കൗണ്ടറിൽ കൊടുക്കാം. അന്നദാനത്തിനുള്ള സംഭാവനകൾ കൗണ്ടറിൽ കൊടുത്ത് രസീത് വാങ്ങിക്കണമെന്ന് അപേക്ഷിക്കുന്നു. പ്രഭാഷണം ആരംഭിക്കുന്നു. ആദരണീയനായ ശ്രീ പറവൂർ ജ്യോതിഷ് അവർ അദ്ദേഹത്തെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തെ വേദിക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എല്ലാവർക്കും സുപരിചിതനാണ്. എല്ലാ സത്രവേദിയിലും അദ്ദേഹം പ്രഭാഷണത്തിന് എത്തിച്ചേരാറുണ്ട്.